നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ W C P O C P ഒയുമായി ബന്ധപ്പെട്ട് എങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും എന്നുള്ള കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് വലിയ ട്രിക്കോ അല്ലെങ്കിൽ ഷോർട്ട് കട്ടോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഒരു എക്സാം പാസ്സാകാൻ വേണ്ടി ഷോർട്ട് കട്ടുകളോ ടിപ്പുകളോ ഒന്നുമില്ല. എന്നാലും ബേസിക് ആയിട്ട് അത്യാവശ്യം നല്ലൊരു മാർക്ക് വാങ്ങാനായിട്ട് അല്ലെങ്കിൽ ആദ്യത്തെ റാങ്കുകളിലേക്ക് എത്താൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു എക്സാം ആയാലും ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിപ്പം സി പി ഒ ആയാലും ഡബ്ല്യു സി പി ആയാലും എൽ ജി എസ് ആയാലും എൽ ഡി എസ് ആയാലും നിങ്ങൾ പാലിച്ചേ പറ്റുള്ളൂ. അതിൽ ബേസിക് ആയിട്ടുള്ള ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു റുട്ടീൻ അല്ലെങ്കിൽ ഒരു ടൈം ടേബിൾ, ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഏതൊക്കെ ദിവസങ്ങളിൽ എന്തൊക്കെ പഠിക്കണമെന്ന് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ഐഡിയ എന്നുള്ളതാണ് നമ്മളിവിടെ സ്റ്റഡി പ്ലാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ ആരെങ്കിലും പറഞ്ഞു തന്നതോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ക്ലാസ്സുകൾ ഫോളോ ചെയ്യുന്നതൊന്നും അല്ല ഒരിക്കലും സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. അത് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ബേസിക്കായിട്ട് നമ്മൾ ആദ്യം പറയുന്ന കാര്യം ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡബ്ല്യു സി പിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സി പി യുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾക്ക് എത്ര സമയം അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ദിവസം നിങ്ങൾ മിക്ക ആളുകളും വീട്ടമ്മമാരായിരിക്കും, അല്ലെങ്കിൽ കോഴ്സുകളൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും, ഡിഗ്രി പഠിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം എത്രയാണെന്ന് കണ്ടെത്തുക. മിക്ക ആളുകൾക്കും ഒരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂർ വരെയൊക്കെ ആയിരിക്കും അവൈലബിൾ ടൈം ഉണ്ടാകുക. ഈ നാല് മണിക്കൂറിൽ നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതിലാണ് നിങ്ങളുടെ റാങ്ക് ഇരിക്കുന്നത് എന്ന് നിങ്ങൾ ആദ്യം നിങ്ങൾ പഠനം തുടങ്ങുന്നതിന് മുമ്പിട്ട് പല ആളുകളും കാണിക്കുന്ന നെഗറ്റീവായിട്ടൊരു കാര്യമാണ് നിങ്ങളുടെ സിലബസിനെ കുറിച്ച് ധാരണ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. ആദ്യം നിങ്ങളിപ്പോൾ കോഴ്സിലോ ഏത് കോഴ്സിലോ എന്തിലോ ആയിക്കോട്ടെ, നിങ്ങളുടെ സിലബസ് എന്താണെന്ന് കൃത്യമായൊരു ധാരണ നിങ്ങൾക്കുണ്ടാകണം. ആ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ആ സിലബസിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള ഭാഗങ്ങൾ ഏതാണ്, ഏറ്റവും പാടുള്ള വിഷയങ്ങൾ ഏതാണ്, മീഡിയം ലെവലും മോഡറേറ്റ് ലെവലിൽ നിൽക്കുന്ന സബ്ജക്റ്റുകൾ ഏതാണ് എന്ന് മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മാത്സ് നിങ്ങൾക്ക് എളുപ്പമുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾ എളുപ്പമാണെന്ന് തന്നെ മാർക്ക് ചെയ്യുക. അല്ല നിങ്ങൾക്ക് ഹിസ്റ്ററിയും ജോഗ്രഫിയുമാണ് പാടെങ്കിൽ അത് നിങ്ങൾ പാടാണെന്ന് മാർക്ക് ചെയ്യുക. ഇനി ആദ്യത്തെ ഒരു മാസം, അതായത് ഈ ഞാൻ ഈ വീഡിയോ കണ്ടതിന് ശേഷമുള്ള ഒരു മാസം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റുകളെ എടുത്ത് പഠിക്കുക എന്നുള്ളതാണ്. ഒരു കാരണവശവും ഒരു കാരണവശാലും ടഫ് സബ്ജക്റ്റുകൾ ഏറ്റവും അവസാനത്തേക്ക് മാറ്റി വെക്കാതിരിക്കുക. നിങ്ങളിപ്പോൾ മാത്സ് ആണ് ഏറ്റവും കൂടുതൽ പാടെങ്കിൽ ഒരു ദിവസത്തെ നാല് മണിക്കൂർ, അത് നിങ്ങൾ കണ്ടിന്യൂസ് നാല് മണിക്കൂർ എന്നല്ല, അത് ഒരു കാരണവശാലും കണ്ടിന്യൂസ് നാല് മണിക്കൂർ പഠിച്ച് പോകാൻ പാടില്ല. നിങ്ങളിപ്പോൾ എട്ട് മണി മുതൽ പത്ത് മണി വരെ പഠിക്കാം. അത് രണ്ട് ഷിഫ്റ്റായിട്ട് എട്ട് ടു ഒമ്പത് ഒരു സബ്ജക്റ്റ്, ഒമ്പത് ടു പത്ത് വേറൊരു സബ്ജക്റ്റ്. അതുപോലെ തന്നെ രാവിലെ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഏതെങ്കിലും സബ്ജക്റ്റിന് വേണ്ടി മാറ്റി വയ്ക്കുക. അങ്ങനെ ഒരു നാല് മണിക്കൂർ രണ്ടോ മൂന്നോ സബ്ജക്റ്റുകൾ വീതം പഠിച്ചു പോയാൽ മതി. അല്ലാതെ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ സബ്ജക്റ്റ്, മുക്കാൽ മണിക്കൂർ അങ്ങനെ നിങ്ങൾ പോകരുത്. ഏതെങ്കിലും ഒരു ടോപ്പിക്ക് കവർ ചെയ്യുന്ന രീതിയിൽ വേണം നിങ്ങൾ സബ്ജക്റ്റുകൾ ക്രമീകരിക്കാൻ. അപ്പോൾ ഈ നാല് മണിക്കൂർ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഏറ്റവും പാടായിട്ടുള്ള സബ്ജക്റ്റുകൾ, അത് ചിലപ്പോൾ മാത്സ് ആണെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ മാത്സിന് മാറ്റി വെക്കുക. പിന്നെ എല്ലാ ദിവസവും കൃത്യമായിട്ടും ഒരു മാറ്റവും ഇല്ലാതെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ നിങ്ങൾ കവർ ചെയ്യണം. അതിന് വേണമെങ്കിൽ ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാലും മതി. ഒരു ദിവസം ഒരു മൂന്നോ നാലോ സെക്ഷനുകൾ വീതം പഠിച്ചു പോയാൽ തന്നെ നിങ്ങൾക്കിപ്പോൾ എൻറ്റയർ സിലബസ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. ഒരു ദിവസം നാല് സെക്ഷൻ വീതം മതി. പിന്നെ അതുപോലെ തന്നെ മലയാളം ഇംഗ്ലീഷിൽ വൊക്കാബുലറി പോർഷൻ, അതിപ്പോൾ ആൻറ്റോണിംസ് സിനോണിംസ് പോലെയുള്ള ഭാഗങ്ങൾ, അതുപോലെ വാക്യശുദ്ധി പദശുദ്ധി പോലെയുള്ള ഭാഗങ്ങൾ, ഇതൊക്കെ കൃത്യമായിട്ട് ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ എല്ലാ ദിവസവും മാറ്റി വെക്കുക. ഇങ്ങനെ നിങ്ങളൊരു ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസമോ കൃത്യമായിട്ട് ഈ ഒരു ടൈം ടേബിൾ അനുസരിച്ച്, ഇതിപ്പോൾ ഞാൻ പറയുന്ന ടൈം ടേബിൾ അനുസരിച്ച് നിങ്ങൾ ചെയ്യണമെന്നില്ല, പകരം നിങ്ങൾ സ്വന്തമായിട്ട് ഒരു ടൈം കണ്ടെത്തി കൃത്യമായിട്ട് സമയം തിരിച്ച് നിങ്ങൾക്ക് പാടുള്ള സബ്ജക്റ്റുകൾ കണ്ടെത്തി അത് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറെന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഒരു മനു ഒരു മാസത്തേക്കുള്ള ടൈം ടേബിൾ നിങ്ങൾ ആദ്യം ഉണ്ടാക്കുക. അത് വേണമെങ്കിൽ ഒരു മോഡൽ ടൈം ടേബിൾ പോലെ ഞാൻ ചെയ്യാം. മുൻപ് ഞാൻ ചെയ്ത കാര്യമാണ്, ഒന്നുമില്ല, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഒരു ദിവസം നിങ്ങൾ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ശനി വരെ നിങ്ങൾ തിരിക്കുക. തിങ്കളാഴ്ച നാല് മണിക്കൂറെന്ന് എഴുതി വെക്കുക. അതിൽ ഒന്നര മണിക്കൂർ ഈ സബ്ജക്റ്റ്, ഒന്നര മണിക്കൂർ ഈ സബ്ജക്റ്റ്, ഒരു മണിക്കൂർ ഈ സബ്ജക്റ്റ് എന്നിങ്ങനെ തിരിച്ചു വെക്കുക. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യാൻ ചെയ്യേണ്ട കാര്യം. പിന്നെ അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസം നിങ്ങൾ കൃത്യമായിട്ട് റിവിഷനും ചെയ്യണം. ഈ ആറ് ദിവസങ്ങളിൽ നിങ്ങൾ കൃത്യമായി ടോപ്പിക്കുകൾ പഠിക്കുക. അതിനോടൊപ്പം ഏഴാം ദിവസം നിങ്ങൾ ഇത് റിവിഷൻ ചെയ്യുകയും വേണം. പിന്നെ എല്ലാ ദിവസവും രണ്ട് കാര്യങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. കറണ്ട് അഫയേഴ്സ് ആണ് ഒന്നാമത്തെ. കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പത്രങ്ങളോ മറ്റെന്ത് സാധനങ്ങളോ, പത്രങ്ങൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന തൊഴിൽ വീഥി തൊഴിൽ വാർത്ത പോലുള്ള സാധനങ്ങൾ, അതുപോലെ പി എസ് സി ബുള്ളറ്റിൻ, ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിച്ച് പഠനം നടത്താം. പക്ഷേ നിങ്ങളിത് എല്ലാ ദിവസവും ചെയ്യേണ്ടതാണ്. പത്രം വായിക്കുകയാണെങ്കിൽ അത്രയും നല്ല കാര്യമാണ്. കുറേ അധികം ദിവസങ്ങളുള്ളതുകൊണ്ട് ഡെയിലി പത്രം വായിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ നോട്ട്ബുക്കിൽ കൃത്യമായിട്ട് എഴുതി വെക്കുകയും വേണം. അതങ്ങനെ എഴുതി വെക്കുമ്പോൾ തന്നെ ആവശ്യത്തിന് കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് തീർന്നോളൂ. അപ്പോൾ ഈ സിനോണിംസും ആൻറ്റോണിംസോടൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് തീർത്തു പോവുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യമായിട്ട് ഈ പറയുന്ന ബേസിക് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ നിങ്ങൾ ഒരു മാസത്തെ ടൈം ടേബിൾ ഉണ്ടാക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഇത്രയും കാര്യം മാത്രം, ചെറിയ കാര്യങ്ങളാണ്, ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ട് ഡബ്ല്യു സി പി എക്സാമിന് നിങ്ങൾ ആദ്യത്തെ നൂറോ നൂറ്റമ്പതോ റാങ്കിനകത്ത് വരാനായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം മാത്രം ചെയ്താൽ മതി. ഒന്നാമത്തെ കാര്യം, ഇന്ന് മുതൽ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ദിവസം മുതൽ തന്നെ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും മിനിമം മാറ്റി വെക്കാൻ തീരുമാനിക്കുക. എക്സാമിന് ഇനി ഒരുപാട് സമയമൊന്നുമില്ല, അതൊരു അഞ്ച് മണിക്കൂർ ഡെയിലി മാറ്റി വെക്കുക. ആ അഞ്ച് മണിക്കൂറിനെ നിങ്ങളൊരു മൂന്നോ നാലോ ടോപ്പിക്കുകളായിട്ട് തിരിക്കുക, അല്ലെങ്കിൽ നാല് ടോപ്പിക്കിന് വേണ്ടി തിരിക്കുക. അതിലെല്ലാ ദിവസവും ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്ക്, കറണ്ട് അഫയേഴ്സ്, ഈ പറയുന്ന വൊക്കാബുലറി പോർഷൻ വീതം നിങ്ങൾ മാറ്റി വെക്കണം. അത് ഒരു മാസം കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണം. അത് കഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. നിങ്ങൾ ഈ വരുന്ന ഒരു മാസം ഞാൻ ഈ പറയുന്ന രീതിയിൽ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ മറക്കണ്ടാതെ പോലെ മറക്കാതെ പോകേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് സി ആർ ടി പഠിക്കുക എന്നുള്ളതാണ്. പല ആളുകളും എല്ലാം പഠിക്കുന്ന കൂട്ടത്തിൽ എസ് സി ആർ ടി എന്ന് പറയുന്ന സാധനം മറന്നു പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു എക്സാം വന്നു കഴിഞ്ഞാലും ജി കെ പോർഷൻ എന്ന് പറയുന്നതിൽ ഒരു twenty five to thirty percentage ക്വസ്റ്റ്യൻസും എസ് സി ആർ ടിയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ സമയം എസ് സി ആർ ടിയിൽ ചെലവഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ദോഷം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ അഞ്ച് മണിക്കൂറിൽ ഒരു അരമണിക്കൂർ എന്ന് പറയുന്ന എസ് സി ആർ ടിക്ക് വേണ്ടി ചെലവഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. പിന്നെ ഞാൻ ഈ ടൈം ടേബിൾ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ തരാം, കഴിഞ്ഞ തവണയൊക്കെ ഞാനത് ചെയ്തതാണ്. പക്ഷേ അത് നിങ്ങൾക്ക് ഈ പറയുന്ന വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്ക് അത് പ്രയോജനപ്പെടില്ല. കാരണം നിങ്ങളുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് എത്ര സമയമുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കേണ്ട സാധനമാണ് ഈ സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ ടൈം ടേബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഐഡിയ വെച്ചുകൊണ്ട്, എന്താണ് ആ ഐഡിയ? എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് പഠിക്കണം, സിനോണിംസ് ആൻറ്റോണിംസ് പോലെയുള്ള പഠിക്കാൻ ഒരു അരമണിക്കൂർ, അതുപോലെ തന്നെ മലയാളം വൊക്കാബുലറി വാക്യശുദ്ധി പദശുദ്ധി പോലെയുള്ള സാധനങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു അരമണിക്കൂർ, പിന്നെ എല്ലാ ദിവസവും രണ്ടോ മൂന്നോ സെക്ഷനുകൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് പഠിക്കുക. സിലബസ്, അതിനു മുമ്പിട്ട് സിലബസ് കൃത്യമായിട്ട് വായിച്ചു പോകണം. മാത്സ് ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്റ്റുകൾ പഠിക്കണോ വേണ്ടയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കുക. അത് ആദ്യം ഞാൻ പറഞ്ഞു, സിലബസ് എടുത്തിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ ഏറ്റവും അവസാനം പഠിക്കാതെ ആദ്യമേ പഠിച്ചു പോവുക. ഈ ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ വീതം ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ ആദ്യമേ ഫോക്കസ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. വലിയ വളരെ ചെറിയ കാര്യങ്ങളാണ്. ഇനി എന്ത് ചെയ്യണമെങ്കിലും നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞ ഐഡിയ വെച്ചുകൊണ്ട് സ്വന്തമായിട്ട് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. നിങ്ങൾ പറ്റുമെങ്കിൽ മറ്റെന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ താഴെ ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.